പാലത്തായി ജ്ഞാനോദയ ഗ്രന്ഥാലയം വായനശാലയുടെ ആഭിമുഖ്യത്തിൽ വിജ്ഞാന വിനിമയ സദസ്സ് സംഘടിപ്പിച്ചു.
ആയിരിക്കുമ്പോൾ തന്നെ ഈ മേഖലയിൽ പ്രത്യേകമായി ശ്രദ്ധ കാണിക്കുകയും ഒരുപാട് അന്വേഷണങ്ങൾ നടത്തുകയും കുട്ടികളുടെയും രക്ഷിതാക്കളുടെയും സാധാരണ ആളുകളുടെയൊക്കെ ജീവിതത്തിലൂടെ കടന്നുപോയി എനിക്ക് തോന്നിയിട്ടുള്ള ചില കാര്യങ്ങൾ. ഇപ്പം നേരത്തെ രാജമാഷ് ഇവിടുന്ന് സംസാരിക്കുമ്പോൾ പറഞ്ഞു, നമ്മൾ നേരത്തെ കോലായകളിലൊക്കെ മിണ്ടിയും പറയും ഇരിക്കുന്നൊരു ശീലം ഉണ്ടായിരുന്നു. ഇന്ന് നമ്മുടെ വീട്ടിന്റെ കോലായ ചുരുങ്ങി. വീട്ടിന്റെ കോലായ ചുരുങ്ങുക എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം മനസ്സ് ചുരുങ്ങുക എന്നുള്ളതാണ്. നമ്മുടെ മനസ്സ് ചുരുങ്ങുന്നതിന്റെ തലമാണ് വീടിന്റെ കോലായി. എൻ്റെ കുട്ടിക്കാലത്ത് എൻ്റെ വീട് വലിയ കോലായുള്ള വീടാണ്. ആ വീട്ടിൽ എല്ലാ ആളുകളും ഇങ്ങനെ കൂടിയിരുന്ന് ചർച്ച ചെയ്യുകയും സംവദിക്കുകയും ചെയ്യുന്നത് കണ്ടു വളർന്ന ഒരാളാണ്. ആ ഒരു അനുഭവമായിരിക്കാം ഒരു പക്ഷേ ഇപ്പോൾ എനിക്ക് എൻ്റെ വീട്ടുമുറ്റത്തെ വീണ്ടും ബഹളത്തിലേക്ക് ആൾക്കൂട്ടത്തിന്റെ ഒരു ചേരുവയാക്കിയിട്ട് മാറ്റാൻ സഹായിച്ചിട്ടുണ്ടായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അവിടെ നമ്മൾ ചർച്ച ചെയ്യുന്നത് ഇതാണ്: എങ്ങനെയാണ് നമുക്ക് സന്തോഷമുള്ള ആനന്ദമുള്ള ഒരു ജീവിതത്തിലേക്ക് കടക്കാൻ വേണ്ടി കഴിയുക. എല്ലാവരും അന്വേഷിക്കുന്നത് പുറത്താണ്, പക്ഷെ അകത്താണ്. ചിലരൊക്കെ എന്നോട് ചോദിക്കാറുണ്ട്, എന്തിനാണ് മാഷെ ഈ ഒരു വിഷയം ചർച്ച ചെയ്യുന്നത്? സംഘർഷഭരിതമാണ് നമ്മുടെ ജീവിതം ഇപ്പോൾ. ഞാനിപ്പോ ഇവിടെ വന്നപ്പോൾ കേട്ടത്, ഇവിടെ എ പ്ലസ് ഒരു ഒന്ന് എ പ്ലസ് പറഞ്ഞപ്പോൾ ഒരു കുട്ടി പോയി കളഞ്ഞതാണ്, ജീവിതത്തിൽ നിന്ന് തന്നെ വിട്ടു കളഞ്ഞതാണ്. അങ്ങനെയല്ലേ മാഷ് പറഞ്ഞത്?
പാലത്തായി യു പി സ്കൂൾ ഹാളിൽ നടന്ന പരിപാടിയിൽ പ്രശസ്ത psycho therapist A V Ratnakumar class എടുത്തു. വായനശാല പ്രസിഡന്റ് രാജു കാട്ടുപുനം അധ്യക്ഷത വഹിച്ചു. സി പി അനിത, സനീഷ് എന്നിവർ പ്രസംഗിച്ചു. വായനശാല സെക്രട്ടറി അനീഷ് കെ പി സ്വാഗതം പറഞ്ഞു. സന്തോഷമുള്ള കുടുംബം സന്തോഷമുള്ള സമൂഹം എന്ന പ്രമേയവുമായാണ് വിജ്ഞാന വിനിമയ സദസ്സ് നടത്തിയത്.